ഇങ്ങോട്ട് നിൽക്കേ.
അതാ വീഴുപ്പ നീ.
അപ്പോഴേക്ക് പൊന്നാരടിക്കണ്ട.
വലിച്ച വരൂ. വീണാണല്ലോ അവിടെ കിടപ്പിച്ചേക്കാ. പിന്നെ അയ്യേ കുയ്യ പറഞ്ഞിട്ടല്ലേ ഇതാ തൊളത്ത് മര്യാദക്ക് വന്നു എനിക്ക് ഇവിടുന്ന് വന്നു. അയ്യോ എന്റെ പെട്ടെന്ന്.
ഏ
ഇന്നിപ്പോൾ സന്ദീപ് ഉണ്ടായില്ലേ?
ഉള്ളു കൊട്ടയ്ക്കുന്നത്.
ഇന്നെന്താ ചായ വേണ്ടേ? നീ ചായ പൊട്ടിക്കാനല്ലേ വെച്ചിക്കണത്?
പൊട്ടിക്കാൻ. അല്ലെങ്കിൽ ഇപ്പൊ ഈ തണുപ്പായതും കൊണ്ടേ. കുഞ്ഞാ അവിടുന്ന് എണ്ണ എടുത്തിട്ട് പാടുണ്ണി. രാവിലത്തെ
ഇതുണ്ടോ?
എന്ത് മൊരിഞ്ഞ ദോശേ? എന്താ മഴ ചാറിയും കൊണ്ടേ ഇരിക്കണം.
ചൂടുവെള്ളോ?
ആ പിന്നെ നേരത്തെ കുളിച്ചോട്ടെ.
ആ
ഇതാ ഓരോരുത്തർ ഓരോരുത്തരെ കണ്ടില്ലേ, ചൂടോടെ ചൂടോടെ ഉണ്ടാക്കുക കഴിക്കുക. അവരുടെ കഴിഞ്ഞുട്ടോ. ഇവർ രണ്ടുപേരും ട്യൂഷന് പോകാൻ വേണ്ടിയിട്ടേ. ഇനി കുഞ്ഞിന് വേണ്ടല്ലേ മൊരിഞ്ഞ ദോശ, ചൂടുവെള്ളോ?
ചൂടുള്ള
അപ്പം ഇനി ഞാൻ ദോശ ഉണ്ടാക്കണ നിർത്തണം അല്ലേ? അത് ചൂടുവെള്ളം വെക്കണ്ടേ? അവിടെ ആ ഓയിൽ എടുത്തിട്ട് പോവാ. അമ്മ എത്ര ഉണ്ടാക്കിയ പോരെ?
കുളിക്കടാ.
ഇപ്പം ഉണ്ടാക്കണം, ഉണ്ടാക്കി വെക്കാല്ലേ? എന്നാ പിന്നെ ആ പണി കഴിഞ്ഞില്ലേ? നീ ഉണ്ട് കേട്ടോ ഇതാ ദോശ ഉണ്ടാക്കാൻ.
ഈ ഓയിലാണോ?
ആ അങ്ങോട്ട് കൊണ്ടുപോവാ.
കുറച്ച് വെള്ളം വെച്ചിട്ട്
അവരുടെ കരണ്ട് കുത്തി കൊടുത്തോ അവിടേക്ക്? അപ്പുറത്തേക്കുള്ളത് കരണ്ട് കുത്തി കൊടുത്തിട്ടില്ലല്ലോ പണിയെടുക്കണവർക്ക്. നമ്മുടെ പൊന്നെവിടെ? നമ്മുടെ മുത്തെവിടെ?
I I I അതാ തുണി തന്നെ കൈ വെക്കണ്.
നമ്മുടെ പൊന്ന് കുഞ്ഞുണ്ണീനെ വേഗം നീപ്പിച്ചോ, അല്ലെങ്കിൽ കുഞ്ഞുണ്ണിയില്ലേ എൻ്റെ തുണി ഊരണോ?
വേണ്ട വേണ്ട വേണ്ട.
ചന്തല്ലടി ഇത്, ഇത് ചന്താണ്. കൂട്ടർ മൈലാഞ്ചി കാണിച്ചു കൊടുത്ത് കച്ചക്ക്, മൈലാഞ്ചി കാണിച്ചു കൊടുത്ത് കച്ചക്ക്. ഇതാണ്ടോ, ഞാൻ ഇട്ടില്ല കേട്ടോ, ഞാൻ ഇടണം പറഞ്ഞിട്ട് ഇടണം.
I I I I എവിടെ?
ഇതാ കണ്ടോ, ദാ ദാ മൈലാഞ്ചി, ഇതാ ദാ ദാ മൈലാഞ്ചി, ഇതാ കണ്ടോ.
അയ്യോ പോയി, അതൊക്കെ പോയേർക്കണം.
അമ്മു ചേച്ചീനെ വിളിച്ച പോയിട്ട്, അമ്മു ചേച്ചീനെ
ഹൊയ് ഹൊയ്
ഞാൻ പാര മറ്റേ വെള്ളം വെക്കാം.
ഓട്.
വെള്ളം വെച്ചോളൂ. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക്
10 മണി 11 മണി കഴിക്കാം. 12
വത്തപ്പാടൊന്നുമില്ല. ദോശ ഉണ്ടാക്കി വെച്ചാലും നേരത്തെ ഉണ്ടാക്കി വെച്ചാലും ആരിപ്പോൾ പെട്ടെന്നൊന്നും കഴിക്കില്ല കേട്ടോ. കഴിക്കേണ്ടവർ കഴിച്ചു. ഇനി മെല്ലെ ഉണ്ടാക്കിയാലും മതി. ദോശ ഉണ്ടാക്കിയിട്ട് ചോറിനരി അടുപ്പത്തിടുക.
അയ്യോ മഴയാണ്, മഴയത്ത് അവര്
വീട്ടുകാരാ റോണ്ടു.
അമ്പോ, This is dosa.
കടയ്ക്ക് മറ്റേ കൊണ്ടിടാം.
ഇതിങ്ങനെ തുറക്കും, അത്രേ ഉള്ളൂ.
അത് കൊടുക്കണ്ടേ?
എൻ്റെ ദോശ എന്താ? എന്താ നമ്മുടെ ദോശ ഇങ്ങനെ ഉണ്ടാവും.
ചന്ത
എൻ്റെ ദോശ എന്താ?
ചന്ത പറയാ.
എൻ്റെ ദോശ ചന്തയുള്ളൂ.
ചന്ത ചന്ത.
നമ്മുടെ ചോറായിട്ടോ. ചോറ് ഇതാ ഊറ്റി വെച്ചു. ചക്കക്കുരു കുമ്പളങ്ങി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായ ഇട്ടിട്ട് വെക്കണോ അതോ മോരുക്കൂട്ടാൻ വെക്കണോ വിചാരിച്ചിട്ടാണ്. എന്തായാലും മോരുക്കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ വെച്ചതിൻ്റെ കുറച്ച് ബാക്കി മുട്ടക്കോസുണ്ട്, അത് ഉപ്പേരിയും വെക്കാം. പണിക്കാരുണ്ടല്ലോ, നമ്മൾക്ക് ഇങ്ങനെ മീനും ഇറച്ചിയും വേണ്ട പറഞ്ഞാലും അവർ പണിയെടുക്കുന്നവർക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചൊടി വഴി കൊടുക്കാൻ വേണ്ടേ. അപ്പോൾ കോഴിമുട്ട വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ കടയിൽ പോയിട്ടുണ്ട്. പൊന്നൂസിനെ കടയ്ക്ക് കൊണ്ടുപോകാത്തതിന് സുകന്യയും പോയേക്കണോ, അച്ചുട്ടിയും പോയേക്കണോ. പൊന്നൂനെ കൊണ്ടുപോകാത്തതിന് പൊന്നു അവിടെ ഇരുന്ന് കരഞ്ഞ് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തടുപ്പിൽ തന്നെ ചോറ് വെച്ചപ്പോൾ പിന്നെ അതിൽ തന്നെ വേഗം കൂട്ടാനും വെക്കാമെന്ന് വിചാരിച്ച്. എന്താണ് കർക്കിടക മാസം വന്നിട്ടാണോ എന്താ പിന്നെ ഭയങ്കര ക്ഷീണം, ശരീരത്തിലൊക്കെ ഭയങ്കര ക്ഷീണം തോന്നുന്നു കേട്ടോ. വർക്കൗട്ടിന് പോയിട്ടിപ്പോൾ കുറച്ച്, ഞാൻ പോയിട്ട് തിങ്കൾ ചൊവ്വ ബുധനാഴ്ച വരെ പോയി, വ്യാഴം വെള്ളിയും ശനിയും പോയിട്ടില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ നിപ്പയുടെ പ്രശ്നം എന്ന് പറഞ്ഞപ്പോഴേ, ഇവിടെയല്ല മണ്ണാർക്കാടാണ് പറയുന്നത്, പക്ഷേ പാലക്കാട് ജില്ലയിൽ മൊത്തം പറഞ്ഞില്ലേ. പിന്നെ ഈ സമ്പർക്കം ആൾക്കാരായിട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടേ ഏട്ടൻ നേരത്തെ പോട്ടാ, ഏട്ടൻ നേരത്തെ പോയിട്ട് വരും. ഞാൻ ആ സമയത്ത് എന്താ പിന്നെ അരമണിക്കൂറും കൊണ്ട് അവർ പോയി വരികയും ചെയ്യും. അപ്പം ഞാൻ ആ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയില്ല. അത്രയും മടി പിടിച്ചാൽ പിന്നെ ഒന്നിനും പറ്റില്ല കേട്ടാ. അതാ നോക്കിയൊക്കെ ഇതേപോലെ അവിടേക്കൊരു നായ്ക്കുട്ടി, അങ്ങോട്ട് നോക്കുമ്പത്തെ ഒരു നായ്ക്കുട്ടിയുണ്ടോ റോട്ടിൽ കൂടെ പോണ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതേപോലെ ആൾക്കാരുടെ അഴിച്ചു വിട്ടിട്ട് ഉണ്ടാവും. ഇവർ കാണാതെ ഇവർ പോകട്ടോ. ഇത് കൂടെ പോയി കഴിഞ്ഞു വെച്ചാൽ സ്ഥലം കൂടി അറിയില്ല. ഇതിനൊരു വഴി, അതിനൊരു വഴി, അത് കൂടെ ഒരു വഴി, അങ്ങനെ ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഏത് കൂടെ പോവുകയെന്നറിയില്ല. ഇപ്പോൾ ആദ്യമൊക്കെ ഈ നായ്ക്കൾ പോയി കഴിഞ്ഞാൽ അവരുടെ വീട് അറിയാൻ വേണ്ടിയിട്ട് അവർ പോണോടത്ത് കൂടെ പോണോടത്ത് കൂടെ ഇങ്ങനെ മൂത്രമൊഴിച്ചിട്ട് അത്രേ പോവുക. എന്നാൽ പിന്നെ അങ്ങനെ അറിയാലോ. ഇതിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞ് വെച്ചാൽ അങ്ങനെ സ്ഥലം അറിയില്ലല്ലോ. ചിലവരിങ്ങനെ തെരഞ്ഞു വരും കേട്ടോ. അത് കൂടെ ഞങ്ങളുടെ നായ രാവിലെ പോയതാണ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട്.
അപ്പം അങ്ങനെ അതുണ്ടാവും. പിന്നെ അവർക്ക് കഴിക്കാൻ കൊടുത്തു കേട്ടോ. അതാണിപ്പോൾ ദോശ ചട്നി ചമ്മന്തി ചായയും വെച്ച് അവർക്ക് കഴിക്കാൻ കൊടുത്തു, വെള്ളം കൊടുത്തു. അപ്പം തിരക്കാണേ. നോക്കി നോക്കുക, എന്തോ ഒരു മഴക്കാറ് കണ്ടോ. എവിടെയും തുണിയിടാനൊരു നിവൃത്തിയില്ല കേട്ടോ. മറ്റേത് പുതിയ വീട്ടിൽ തുണിയിടാമായിരുന്നു. അപ്പോൾ അവിടെ പണി നടക്കും കൊണ്ട് അതിലും ഇടാൻ പറ്റില്ലല്ലോ. തുണികളൊന്നും ഉണങ്ങി കിട്ടാണ്ട് എവിടെ ഇനി ഇതൊക്കെ കൊണ്ടുപോയതെന്ന് അറിയില്ല. ഇനി ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇവിടുത്തെ പെട്ടിയാണ് കേട്ടോ. പണ്ടത്തെ പെട്ടി. ഞങ്ങളുടെ അടുത്ത വീട്ടിലൊക്കെ ഒരു ചേച്ചി പഠിക്കാൻ പോകുന്ന സമയത്ത് അലുമിനിയത്തിന്റെ പെട്ടി ഉണ്ടായിരുന്നമ്മ. ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ പോവുക.
ആ മുമ്പ് അങ്ങനെയൊക്കെ പെട്ടിയിലാണ് കൊണ്ടുപോയി, അലുമിനിയത്തിന്റെ ഒരു പെട്ടി.
ഇത് ഇത് നമ്മുടെ ഇവിടുത്തെ
പിന്നെയല്ലേ ഇപ്പോൾ ബാഗൊക്കെ തുടങ്ങിയത്. ആർക്കും മേടിച്ചിട്ടൊന്നുമില്ല,
ഈ പെട്ടിയുടെ ഉള്ളിൽ അച്ഛൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അച്ഛൻ്റെ ഇതാണ്ടോ, അതിന് പൂട്ടൊക്കെ ഉണ്ടായിരുന്നതാണ്.
തുണിയൊന്നുമില്ല, കുറേ കടലാസും.
കടലാസ് തുണികളൊക്കെ ഞങ്ങൾ കൊടുത്തതാണ്ടോ.
ആ ഉടുക്കും കുറ്റി ഇതിലാ അതോ പുറത്തോ?
ഉടുക്കും കുറ്റി അലമാരയുടെ ഉള്ളിലല്ലേ? ഉടുക്കും കുറ്റി കൊടുത്തില്ലേ അച്ഛൻ?
അലമാരയിലൊന്നുമില്ല. ഏയ്, അത് അരമണിയാ കൊടുത്തു.
ഇതാ
ഉടുക്കും കുറ്റിയൊക്കെ അവിടെ.
ഉടുക്കുറ്റി കൊട്ടണല്ലേ?
ആ
കൊട്ടണ സാധനല്ലേ അതുണ്ട്.
ആ അതെ, ഓഗസ്റ്റ് 1-ാം തീയതിയാണ് അച്ഛൻ്റെ കൊല്ലം തൈക്കിൽ വരുന്നത്. ഓഗസ്റ്റ് ആര്?
ഇന്നലെ ചേച്ചി പറഞ്ഞു.
ഇതൊന്നും വേറെ വെക്കാൻ എവിടെയും സ്ഥലമില്ല കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്യാന്നറിയോ, കട്ടിലിൻ്റെ അടിയിൽ വെക്കും. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇന്നൊക്കെ ചൂടുള്ളതമ്മ.
ഇതിനപ്പോൾ കൊണ്ടുപോകുമ്പോൾ നോക്കില്ല.
എന്താ ചൂടുള്ള ചോറ്, മോരുക്കൂട്ടാൻ കേട്ടോ. കുമ്പളങ്ങിയും ചക്കക്കുരും പാടെ ഇട്ട് മോരുക്കൂട്ടാൻ വെച്ചു. ഇത് അമ്മ ഉണ്ടാക്കിയതാണിപ്പോൾ. മാങ്ങല്ലേ, ഉപ്പ് മാങ്ങ ഉണ്ടായിരുന്നാണേ. ഉപ്പ് മാങ്ങയിൽ മുളക് പൊടിയും വെളിച്ചെണ്ണ ഒഴിച്ചില്ലമ്മ,
ആ കുറച്ച്
വെളിച്ചെണ്ണയും ഇട്ടിട്ടിട്ടാ. അപ്പം അതാ ഉപ്പ് മാങ്ങ ഇരിക്കണുണ്ടോ, ഇത് കുറച്ചെടുത്തതാട്ടോ. അതിക്ക് ഇനി അച്ചാറെടുത്തിടാൻ വേണ്ടിയിട്ടേ. അപ്പം അതാ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതാ മുട്ട, കോഴിമുട്ട, പേരി, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം കഴിക്കാനേ കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇതെന്താണെന്നറിയോ, ഫുൾ വീഡിയോ നമ്മൾ മോരിക്കൂട്ടാൻ്റെയൊക്കെ വീഡിയോ എടുത്തതല്ലേ, അപ്പോൾ അത് കാരണം അത് കാണിക്കാതിരുന്നതാണ്. അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് 2 പേരേ ഉള്ളൂ കേട്ടോ. രണ്ടൊന്ന് മൂന്നാൾ, 2 പേര്. അപ്പോൾ ഇന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ അതിലേക്കുള്ള പാത്രങ്ങളും. പിന്നെ ഇതാ കുറച്ച് ദിവസമായി മുളകും മല്ലിയാണിത്. ഇത് അമ്മ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, പുതിയ പുതിയ വീട്ടിൻ്റെ അവിടെ നിന്ന്. ഇപ്പം ഇനി അത് വറക്കാൻ പോവുകയാണ്. വറുത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണം അത് പൊടിപ്പിക്കാൻ. മഴ പെയ്തും കൊണ്ട് എന്താ
ആ ഉണങ്ങി തന്നെയായിരുന്നു. അതിപ്പോൾ അവിടെ ഇരുന്ന് തണുത്തിട്ടാണ്,
അവിടെ കൊണ്ടുപോയി ഉണക്കിയതാണ്.
തണുപ്പ് കൊണ്ട് ഉണങ്ങിയതായിരുന്നു.
തണുപ്പിൽ നമ്മൾ ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിക്കാത്തത് കൊണ്ട് അതങ്ങനെ ഇതായിട്ടാ. ഇപ്പം അത് ഞാൻ വറക്കണോ, നിങ്ങൾ വറക്കുമോ? എന്നിട്ട് ഇപ്പം തന്നെ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരില്ലേ?
ചൂടാക്കി കവറിൽ വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാവില്ല. അത് കൊണ്ടുവന്നാൽ നല്ല വന്ന് മേടിച്ച് കൊടുന്ന പോലെ ആയില്ലേ.
ഇന്നെ കൊണ്ടുപോയി പൊടിപ്പിച്ചാൽ മതി അത്. ഇന്നെ പാത്രം അവർക്ക് കൊണ്ടുപോകണം ചുറ്റും പത്രം. അപ്പോൾ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കട്ടെ. ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിട്ടേ ഇപ്പം അത് പൊടിക്കും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. നമ്മൾ എന്തൊക്കെ വീഡിയോയിൽ പെട്ടേക്കണോന്ന് അറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടപ്പാച്ചിലായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. കുട്ടികളൊക്കെ ഇതാ അച്ചുവിൻ്റെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു. കിച്ചു ട്യൂഷൻ കഴിഞ്ഞ് വന്നു. കിച്ചും കുഞ്ഞനും അമ്മുട്ടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മൂനും സുകന്യക്കൊക്കെ വയറുവേദനയാണ്. അപ്പോൾ അതാണ് അവരെയൊന്നും കാണാത്തത്. കുറച്ച് ഇതിലിട്ടോ സുകന്യയൊക്കെ അവിടെ കിടക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഓരോ സമയത്ത് വയറുവേദന വന്നാൽ പിന്നെ എന്താ ചെയ്യുന്നത്? ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമേ കൂന് രണ്ടെണ്ണം നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കിട്ടിയില്ലേ. ഇപ്രാവശ്യം ഞങ്ങൾ തിരഞ്ഞിട്ട് എവിടെയും കൂന് കിട്ടിയില്ല. പൂതിക്കൊരു 4 കൂന് കിട്ടിയില്ലമ്മ,
ഇതിന് പ്രാവശ്യം അധികം കിട്ടിയില്ല.
കിട്ടിയേയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്തൊക്കെ കിട്ടിയിരുന്നു. നിങ്ങളുടെ അവിടെയൊക്കെ ഈ കർക്കിടക മാസം ആകുമ്പോൾ കാട്ടുചേനത്തണ്ടും ചേനയൊക്കെ കറി വെച്ച് കൂട്ടാറുണ്ടോ? നമ്മുടെ ആ ഭാഗത്ത് നിറച്ച് ചേനത്തണ്ടും ചേനയൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഒരു വണ്ടിയിൽ ഒരാൾ വന്നിട്ടില്ലമ്മ, ഫുള്ള് എടുത്തിട്ട് പോയി.
അത് മരുന്ന് അത്ര അത്.
ഫുള്ള് കൊണ്ടുപോയി. ഒരു സാധനമല്ല, ഫുള്ള് സാധനം എടുത്തിട്ട് പോയി. എന്താ ഒരു തണ്ട
ഈ ഭാഗത്ത് കൂടെ കുറേ ഉണ്ടായിരുന്നല്ലോ.
അതന്നെ, അത് മൊത്തം ഒരു ജീപ്പുകാരൻ വന്നിട്ടേ വന്ന് നോക്കി പോണ് കണ്ടു, എന്നിട്ട് എടുത്തിട്ട് പോയി.
ആ ആ അതുകൊണ്ടൊക്കെ അതൊക്കെ മരുന്ന് ഉണ്ടാക്കാനാണ്.
ഞാനപ്പോൾ നമ്മൾ ചോദിക്കുകയും ചെയ്തില്ല. എന്താ വെച്ചാൽ കനാൽ
കഴിഞ്ഞ പ്രാവശ്യം ആ അമ്പാഴത്തിന്റെ കൊമ്പ് മുഴുവനെ വെട്ടിയിട്ട് കൊണ്ടുപോയില്ലേ, മരുന്നുണ്ടാക്കാനാത്രേ.
ആൾക്കാർ എന്താ നമ്മൾ വിചാരിക്കും നമ്മുടെ ഇവിടെ നമുക്ക് ചിലപ്പോൾ അത് ആവശ്യമില്ല, പക്ഷെ കിട്ടാത്തവർക്ക് അതൊക്കെ ഭയങ്കര ആവശ്യമാണ്. ഈ
ഈ വൈദ്യശാലയിലേക്ക് പൊടി ഉണ്ടാക്കി മരുന്ന് പച്ചമരുന്ന് കൊടുക്കില്ലേ, ഇതൊക്കെ കൂട്ടുന്നതായിരിക്കും ഇതൊക്കെ.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചേന കൊണ്ട് കറി വെച്ചിരുന്നു കേട്ടോ, മോരുക്കൂട്ടാൻ വെച്ചിരുന്നു. ഇന്ന് വെച്ചാൽ ഇന്ന് കൂട്ടാൻ പാടില്ല, നാളെയാണ് കൂട്ടാൻ പാടുള്ളൂ. അങ്ങനെ ചേനത്തണ്ട് പിന്നെ ഇന്ന് തന്നെ കൂട്ടുകയും ചെയ്യാം.
കാട്ടു ചേന നല്ല മരുന്നാത്രേ.
വയറുവേദനയ്ക്കൊക്കെ നല്ലതാ അത്ര. ഒരു വണ്ടിയിൽ ഒരാൾ വന്ന്, ഒരാളും രണ്ടാൾക്കാരുണ്ടായിരുന്നു. അവരിങ്ങനെ അടിയോടെ ഇങ്ങനെ അങ്ങനെ ആക്കിയിട്ടില്ലേ, വലിച്ചങ്ങോട്ട് എടുത്തു.
വലിച്ചാൽ കിട്ടുമോ?
ഇത് അത്രയേ ഉള്ളൂ ഓരോ കിഴങ്ങ്, കുറച്ച് ചെറുത്, ഒരു 200 കാ കിലോ ഒന്നും ഉണ്ടാവില്ല ഓരോന്ന്.
ചെറുതായിരിക്കും, വലിപ്പമൊന്നും ഉണ്ടാവില്ല.
അത് തണ്ടോടെ അങ്ങനെ കൊണ്ടുപോയിട്ടോ. നിങ്ങളങ്ങനെ വെക്കാറുണ്ടോ കാട്ടു ചേനത്തണ്ടും ചേനയും? ഇനിയിപ്പോൾ ഇവിടെ നിന്നും മഷിയിട്ട് തരണ കാണില്ല, ഇനി അങ്ങോട്ട് എവിടേക്കെങ്കിലും പോയി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.
വെച്ചിട്ട് അവിടെ ആ കൃഷ്ണൻകുട്ടി സ്ഥലത്ത്.